നമ്മൾ അപ്രോച്ച് ചെയ്യും.
ഇതിപ്പോ ഒത്തിരി ഉണ്ടോണ്ടാ
രണ്ട് ഹാൻഡ് വർക്കുള്ള സാധനങ്ങളാണ്.
ആ മൊത്തം Hand work.
എല്ലാവർക്കും സ്വാഗതം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Srinagar ഇലെ ദാൽ ലേക്കിലാണ്.
मैं तो इधर ही ऑन एयर फील्ड में रहता हूँ, रावलपुरा
അപ്പോൾ ദാൽ ലേക്കിൽ ഒരു ശിക്കാര റൈഡിന് ഇറങ്ങിയാണ്.
इंडस्ट्रियल गेट में।
ഇതാ ഇതെല്ലാം യാത്രയ്ക്ക് പോകാനുള്ള ഷിക്കാര ബോട്ടുകളാണ് കണ്ടോ. ഇത് ദാണ്ടെ ഇത് ശരിക്കും ഒരു നുൻകുൻ ലേക്ക് വ്യൂ റെസ്റ്റോറൻ്റ് ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ ദാണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാർ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഷിക്കാര സവാരിക്ക് പോവുകയും ചെയ്യാം. മൂന്ന് കുട്ടികളും നാല് പേരും ഉണ്ട്.
केरला।
അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ ചാർജ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഉണ്ട് അതിൽ ഫുള്ള് സ്നോഫോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്.
मैं तो कई बार आ चुका हूँ,
അതുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ചോദിച്ചപ്പം പറയാൻ പറഞ്ഞ ലോക്കൽസ് പറയുന്നത് ഇവിടെ ഇപ്പോൾ ഈ മൂടി കെട്ടി കിടക്കുന്നത് ഒന്നോ രണ്ടോ ദിവസത്തിനിടയ്ക്ക് Snow fall ഉണ്ടാവും.
ऐसे कोई गेस्ट आता ना उनके साथ आ, आ ही जा रहा हूँ। क्या करूँ, तो
Snow fall ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഫോഗ് എല്ലാം മാറി നല്ല നല്ല ക്ലിയർ ക്ലൈമറ്റ് ആയിട്ട് മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ലോക്കൽസിന് ശരിക്കും ആ സ്നോഫോളിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മളെ അവിടുന്ന് ശിക്കാര വള്ളത്തിൽ കയറി ഇങ്ങോട്ട് വരുന്ന വഴിക്കാനായിട്ട് ഇതുപോലെ ഓരോരുത്തർ നമ്മളെ അപ്രോച്ച് ചെയ്യും. വേണ്ട സ്വീറ്റ് കോണ്, മോമോസ്, അതുപോലെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഒരു ബ്ലാക്ക് ടീ പോലത്തെ ഒരു സംഭവമുണ്ട്, കാവയല്ലേ?
കാവ
കാവ ആണ്. പ്രയാഗ കാവയെ കുടിച്ചിരിക്കുക.
കാവ भी है, മസാല ചായ भी है.
മൊത്തത്തിൽ അങ്ങ് കൂടി, കച്ചവടക്കാരങ്ങ് മൂടി. ഇതിപ്പോ ഒത്തിരി ഉണ്ടോണ്ടാ എത്ര
ഒരു ഫാമിലി പോകുന്ന ഒരു വള്ളത്തിന്റെ ചുറ്റും എത്ര കച്ചവടക്കാരാ നോക്കി.
രൂപയ്ക്ക് ഒരു ബോട്ട് കയറി തൊള്ളായിരം രൂപ. എടാ അന്ന് ഞങ്ങൾ ഒരു ബോട്ടിൽ തൊള്ളായിരം രൂപയ്ക്ക് രണ്ട് പേര്
ആ ഇവിടെ ഇവര് ആ അടുത്ത അടുത്ത ആൾ അറ്റ് അപ്രോച്ച് ചെയ്യുന്നു, അവിടെ വേറെ ആള്.
അതങ്ങ് ഇരുന്നോണ്ടാ വെളിയിലോട്ട്. ഇതുണ്ട് ടാറ്റാടെ എന്ത് പറയുന്നത് താജ് ഹോട്ടലും കണ്ടുണ്ട് മലയുടെ മേളിൽ.
കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ അതാണ് റോഡ്. ആ റോഡിൽ നമ്മൾ വന്ന് ഇതുപോലെ ഐലൻഡുകളാണ് ഫുള്ള്. എൻ്റെ അടുത്തുണ്ട്. ഇവിടെ ഒന്ന് വാട്ടർ സ്പോർട്സിൻ്റെ ഒക്കെ ഏരിയയാണ്. അവിടെ ഇതുപോലെ ഇതെല്ലാം ഫ്ലോട്ടിങ് ഇതാണ്, ഫ്ലോട്ട് ഫ്ലോട്ടിങ് കടകളാണ്. അത് എന്തോ സംഭവം? ഇത്
അല്ല ഇത് ഇതാണ്, ഇതെന്താ സ്റ്റേ സ്റ്റേ ആണ്.
സ്റ്റേ ആണല്ലേ? ഓക്കെ, ടെൻറ്റ് ഹൗസ് പോലെ സ്റ്റേ ആണ്.
ഹൗസ് ബോട്ട് പോലെ നമ്മുടെ നാട്ടിലെ ഹൗസ് ബോട്ട് ഒഴുകി കിടക്കുന്നു, ഇത് പെർമനന്റ് നിർത്തിയേക്കുന്നു.
ഓക്കെ, ഫ്ലോട്ടിംഗ് ഹൗസ് ബോട്ട്. ഈ കാണുന്ന ഫ്ലോട്ടിംഗ് ബോട്ടിലാണ് മറ്റേ നമ്മുടെ മിഷൻ Kashmir എന്ന് പറയുന്ന മൂവി ഷൂട്ട് ചെയ്തെന്നാണ് നമ്മുടെ ഈ വള്ളം ഓടിക്കുന്ന ആൾ പറഞ്ഞത് കേട്ടോ.
चार हजार
അതുകൊണ്ട് ഇതെല്ലാം ഫ്ലോട്ടിംഗ് ബോട്ടുകളാണ് കേട്ടോ.
छह हजार चार हजार
ഒരു ദിവസത്തേക്ക് നാലായിരം തൊട്ട് ആറായിരം രൂപയൊക്കെയാണ് ചാർജ് എന്നാ പറയുന്നത്.
ताकि जमीन था पहले
ഇതെല്ലാം നമ്മുടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളാണ്.
ഇവിടുത്തെ ഒരു ദിവസം इसका क्या बोलता है ये जो जल मुर्गी, हाँ जल मुर्गी है।
കൊളക്കോഴി. ഞാൻ പറഞ്ഞു കൊളക്കോഴി.
हाँ
ആ
ഈ കാണുന്നത് നമ്മുടെ ഈ ദാൽ ലേക്കിന്റെ കുറച്ച് ഉള്ളിൽ വന്നു നമ്മൾ. സാധാരണ ഇങ്ങനെ ഇവിടെ ഒന്നും കൊണ്ടുവരാറില്ല. ഇത് ശരിക്കും നമ്മുടെ താമരയുടെ കൃഷിയുള്ള സ്ഥലമാണ്. പ്രൈവറ്റ് പാർട്ടീസ് എടുത്ത് താമര കൃഷി ചെയ്യുന്നതാണ്. അപ്പം താമരയുടെ ആദ്യ സീസണിൽ അതിൻ്റെ പൂവൊക്കെ എടുക്കും. ഇപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് ഫൽ പോലൊരു വെളുത്ത സാധനം കിട്ടും. അത് എല്ലാവരും കഴിക്കുന്ന സാധനം. അതെടുക്കുന്നത് കണ്ടോ, ഇവിടെ മൊത്തം ഇതുപോലെ താമരപ്പാടങ്ങളെന്ന് പറയാം കേട്ടോ. രണ്ട് സൈഡിലും ഉണ്ട്, ഇവിടെയുണ്ട്, ആ ഇവിടെയുണ്ട് കണ്ടോ. സ്പീഡ് ബോട്ടാണ്.
ഇത് മുങ്ങി പോകുന്നു.
നമ്മൾ പോന്നേ ഈ ഷിക്കാര ബോട്ട് ഉണ്ടാക്കുന്ന ഫാക്ടറിയാണിത്. ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന കാശ്മീരി വില്ലോ ആയത് മൊത്തം കണ്ടോ. ഫുള്ളാണ് ഇവിടെ ഒടിഞ്ഞ കിടപ്പുണ്ട് കണ്ടോ. കണ്ടോ, ഇത് വില്ലോ മരോ. ഈ ഈ ഒടിഞ്ഞ കിടക്കുന്ന ഇതൊക്കെ വില്ലോ മരോ. ആ ഇവിടെ എല്ലാമേ ഓരോ പച്ചക്കറി കൃഷിയാ ഇതൊക്കെ. പക്ഷേ ഫ്ലോട്ടിംഗ് അല്ല, ഇതൊക്കെ നല്ല മണ്ണ് തന്നെയാണ്. കണ്ടോ. ഓ ഇതൊക്കെ ഉണ്ട്, മെഡിക്കൽ സ്റ്റോറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഫ്ലോട്ടിംഗ് മെഡിക്കൽ സ്റ്റോർ കണ്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ കമ്പുകൾ അടിച്ചിട്ട് ഇത് പണിഞ്ഞേക്കും അതിനകത്ത് കണ്ടോ. ഇതൊക്കെ കാശ്മീരി ഷോളൊക്കെ കിട്ടുന്ന ഫാക്ടറി ഔട്ട്ലെറ്റുകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ടിംഗ് ആണ് മീനാ ബസാർ. അപ്പോൾ നമ്മളെ ഈ പുള്ളിക്കാരൻ നമ്മുടെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഷാളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റിലോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങോട്ട് പോകുന്നത് ഇതെല്ലാം ഫാക്ടറി ഔട്ട്ലെറ്റുകളാണ്. അങ്ങോട്ട് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതാണ് നമ്മൾ വന്ന ഷിക്കാര ബോട്ട്. ഇവിടെ ഷൂ ഒക്കെ ഊരി നമ്മൾ കയറും. അത്ര കയറടാ. ഇതൊരു ഷാളൊക്കെ കിട്ടുന്നതിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്.
അത് കൂട്ടാ.
ഓ ഇവിടെ നല്ല ചൂടേ, ഇതിനകത്ത് നല്ല ചൂട് കേട്ടോ. ഇതിനകത്ത് നല്ല ചൂടാണ് കേട്ടോ.
Sari, suit, shawl, stole, sweaters, क्या देखना पसंद करेंगे
इसको क्या बोलते हैं भैया? कश्मीरी स्टाइल है क्या?
आ, नहीं, ये यूरोपियन स्टाइल कोई भी पहन सकता है।
ये कितना लगता है?
ये फिफ्टीन हंड्रेड का है, डिस्काउंट के बाद twelve hundred, twenty percent discount everything.
Okay, ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപ ഈ സാധനത്തിന്.
Handloom, hand work.
Different types കാർപ്പറ്റുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ വാങ്ങിക്കാം.
हाँ हाँ सस्ता, वो भैया है ना उधर, वो देखो।
ഇത്തിരി ഗരം കർക്കെ റക്കാ ഇസ്കെ അന്തർ.
हाँ वो भैया के पास बैठो।
ഇത് ആയിരം രൂപ ആവുന്നത്.
हाँ बैठो बैठो,
ഈ സംഭവം ഫുൾ വർക്കാണ്. ഇതിന് ആയിരം രൂപയാണെന്ന് പറഞ്ഞത്. ആയിരത്തി ഇരുന്നൂറ് സംതിങ് ആണ്.
बैठो बैठो बैठो।
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ആയിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞത്. രണ്ട് ഹാൻഡ് വർക്കുള്ള സാധനങ്ങളാണ്.
हाँ మొత్తం Hand work.
ആ ഒരു അച്ഛൻ ഹാൻഡ് വർക്ക്. ഇതൊക്കെ ഇതൊക്കെ അറുന്നൂറ്റി അൻപതാണ്. അറുന്നൂറ്റമ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി മുപ്പത് രൂപ കണ്ടോ. ചുരിദാർ പീസാണ്. വേറെ ഇതുണ്ടോ, ഒരു കാർപ്പറ്റാണ്. ഫുൾ ഹാൻഡ് വർക്ക് ചെയ്ത കാർപ്പറ്റ് കണ്ടോ. നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് ഇതിൻ്റെ വില. ഫുൾ ഹാൻഡ് വർക്കാണ്. ഓക്കെ, സൂപ്പർ വർക്കാണ് ചെയ്തേക്കുന്നത് കണ്ടോ. കണ്ടോ, പത്ത് രൂപ തൊട്ട് രണ്ട് ലക്ഷം വരെയുള്ള സാധനങ്ങളുണ്ട് ഇവിടെ. എന്തൊക്കെയാ നോക്കാം. पूरा ये लकड़ी में बनाते हो ये क्या?
चलो
ये सारे क्या है शिकारा का ये वाला
अंदर दिखाना, अंदर है ना।
हैंड क्राफ्टेड സാധനങ്ങളാ ഉണ്ട്. ये कितने लगेगा?
One twenty
One twenty.
ഒരെണ്ണം വാങ്ങാം.
in big one two hundred.
तो दस रुपए से स्टार्टिंग बोल रहे, क्या है दस रुपए किचन वगैरह है क्या?
दस का ये है,
ओके
ये twenty five,
okay.
Srinagar में four hundred,
ओ ये कितने बोला है?
one twenty.
ഇത് നൂറ്റി ഇരുപത് രൂപ. ഇത് വള്ളത്തിന്റെ മാതൃകയും.
Dry fruit basket. Hello. Dry fruit basket.
Okay, ക്യാ ഹൈ വോ?
Dry fruit basket.
Dry fruit basket. ഏ ഓപ്പൺ കറോ. ഓ, ഇത് ഓപ്പൺ ചെയ്തപ്പോൾ ഫുൾ ഒരു ബാസ്ക്കറ്റ് ആയി കേട്ടോ. ബന്ദ് കറോ. ഓക്കെ, കിത്തനെ പടേഗേ?
Six hundred.
അറുന്നൂറ് രൂപ ഡ്രൈ ഡ്രൈ ഫ്രൂട്ടിന്റെ. തുറക്കുമ്പോൾ ബാസ്ക്കറ്റ് ആയിട്ട് മാറും.
हाँ
ഇവിടെ ഇതിന്റെ മോഡലൊക്കെ ഉണ്ടാക്കി, ഞാൻ ഫ്ലോട്ടിംഗ് ഹൗസ് ബോട്ടിന്റെ മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
चलो बेटा, एक लाख तीस हजार का है।
ഒരു
तो मैं दूसरा छह सौ से स्टार्ट है, चलो मैं दिखाऊंगा।
एक लाख तीस हजार है क्या मॉडल?
हाँ हाँ
ये फ्लोटिंग बोट का मॉडल है ना?
हाँ हाँ पूरा हाउस बोट ये भी है ना।
ओके
लो बेटा,
ഓക്കെ.
ये भी है, ये अठारह सौ का।
വേണ്ട, ഇതാണ്ടോ, അത് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് അതിന്റെ ഫ്ലോട്ടിംഗ് ബോട്ടിന്റെ ഫുള്ള് മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ये
ആയിരത്തി എണ്ണൂറ് രൂപ.
ये भी बेटा बोट है, इसमें आप दोनों का नाम आज का डेट, बच्चों का नाम आएगा। ये अठारह सौ।
ഓക്കെ,
चलो बेटा,
ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് അതിനകത്ത് പേരും എല്ലാം എഴുതി തരും അതിനകത്ത്.
ये चार सौ का है।
ഓക്കെ, നാനൂറ് രൂപയ്ക്ക്.
आ जा बेटा। हाँ नहीं तो, तो चार्जेस में तो।
ഓ,
हाँ
ഇതുണ്ടോ, അതിനകത്ത് പേരെഴുതുക, ഭയങ്കര സ്പീഡിലാണ് എഴുതുന്നത്. അത് നോക്ക്, ഫുൾ എഴുതി.
इसका पापा का पहले अक्षर है, mummy का B, Bombay.
A A A B
A ബാക്കി പറഞ്ഞോടെ.
ए के बाद,
എ ടി എച്ച്
A एक minute T L
ए के बाद क्या है?
ബത്താരെ ബത്താരെ.
A T H हाँ A T H A R V V एक बेटा भी है।
A T H, H के बाद A R V, ए
ഇത്ര സ്പീഡിൽ പേരെഴുതുന്നുണ്ടോ?
एक minute,
A T H A R V A other
തടിയിൽ തടിയിൽ പേരെഴുതുന്നുണ്ടോ നിങ്ങൾ?
A T H A A T H
A T H A.
H
A
A
A
एक मिनट जरा बेटा, लाइट छोड़ो, साइड रखो,
साइड साइड से साइड दे दो,
दो बच्चा है, एक और
अरे साइड रखो, साइड।
दूसरा साइड में दूसरा बच्चा का नाम लिख देना।
अच्छा, उसके बाद ए के बाद are, are के बाद E,
R V V V
B
V V
we,
van van
Prema मरक्याद है अदर
we के बाद
बस अदर।
इतना है
V V
okay.
Other
V one
ये दूसरा साइड में नाम लिख देना। बेटी का बेटी का नाम लिखेगा क्या?
एक और
एक मिनट बेटा ठहरो।
ആ പുള്ളി നമ്മളെ എന്താ വെച്ചാലേ വളരെ ദേഷ്യപ്പെടാതെ വളരെ സാവകാശമാണ് സംസാരിക്കുന്നതൊക്കെ. പക്ഷെ ഭയങ്കര സ്പീഡിലാണ് ഈ ഈ ആണി വെച്ച്.
दूसरे दूसरे बच्चे का नाम क्या है?
അ- അദ്വിത.
कितना वर्ड आता है? जरा पकड़ लो बेटी, पकड़ लो ये, बताओ बेटा।
A
A
D
जल्दी बेटा, डी के बाद
D
दूसरा साइड में नहीं लिख सकते क्या?
डबल के बाद
V
नहीं लिखेगा, दूसरा साइड में नहीं लिखेगा।
डी के बाद we, we के बाद
जगह नहीं है, बच्चे में जगह
I
आई के बाद
नहीं है।
T
कहाँ से जगह लिखा हो Kashmir.
Kashmir लिखा है।
टी के बाद
ओके,
H H H A.
हाँ H, बस।
ഇത് കണ്ടോ, ഫ്ലോട്ടിംഗ് ബോട്ടിൻ്റെ ഒരു മാതൃക. ഒന്നര ലക്ഷം രൂപ ഇതിൻ്റെ വില. കണ്ടോ? ഏ കോൺസാ ലക്കടി മേ ബാബാ?
अखरोट
അക്രോട്ട്, അക്രോട്ട് തടിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
पता नहीं क्या चीज़
അതുപോലെ ഇതിനൊക്കെ നല്ല വിലയുള്ളതാണ് ഇതൊക്കെ, ഈ ടേബിളൊക്കെ. ഇത് നല്ല രസമുണ്ട് ഈ സാധനം. ഈ സാധനമൊക്കെ നല്ല കാണാൻ നല്ല സൂപ്പർ. കണ്ടോ? ഓക്കെ ബാബാ, ഇസ്കാ ഏ കിतने का है
क्या?
ये वाला?
Twelve hundred, twelve hundred.
हाँ, Twelve hundred. Casserole है क्या? चपाती वगैरह डाल सकते हैं?
हाँ, चपाती के लिए
ओके, ആയിരത്തി ഇരുന്നൂറ്. ये भी
ट्वेल्व हंड्रेड, ट्वेल्व हंड्रेड।
हाँ Twelve hundred. Okay, ये सबसे महंगा आइटम है क्या?
ये वाला
इसको क्या है, इसका इसका स्पेशलिटी क्या है, क्यों इतनी महंगा है?
काम देखो हाथ का।
ओके, हाथ का काम है क्या पूरा?
हाँ, एक ही लकी का है, एक ही लकी का है।
एक ही लकड़ी का है? ഒറ്റ തടിയിൽ പണിഞ്ഞതാ ഈ ഈ ടേബിള് കണ്ടോ? ഈ ടേബിൾ ഒറ്റ തടി, Dining table ഒറ്റ തടി പണിഞ്ഞാണ്.
Dining table, dining table.
മൂന്ന് ലക്ഷം രൂപ അതിൻ്റെ വില. ഏറ്റവും വില കൂടിയ സാധനം ഇവിടുത്തെ ഈ ടേബിൾ. ഇതല്ല ഈ ടേബിള് കണ്ടോ?
ये देखो, ये देखो
കണ്ടോ, ഇതെല്ലാം ഹാൻഡ് വർക്കുകളാണ് കണ്ടോ? അയ്യോ, ഇതെല്ലാം കൊത്തുപണികളാണ് ഫുള്ള്. ഒറ്റ തടിയിലുണ്ടാക്കിയാണ് ഇത്രയും വലുതുകൊണ്ട്. ഇത്രയും വലുത് ഈ സാധനങ്ങൾ പറക്കി വെച്ചേക്കുവാ. ഇത്രയും വലുത് ഒറ്റ തടിയിലുണ്ടാക്കിയാണ്. മൂന്ന് ലക്ഷം രൂപ അതിൻ്റെ വില. ഓക്കെ ഓക്കെ ബാബാ, ये कोई मॉस्क का ये क्या मॉडल है क्या?
ताजमहल।
ताजमहल का कितने का है?
हाँ, तीस हजार, थर्टी थाउजेंड।
तीस हजार, മുപ്പതിനായിരം രൂപ അതിൻ്റെ വില. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് പേരെഴുതി ഇതെല്ലാം വാങ്ങിച്ച് ഇനി നമ്മൾ തിരിച്ച് വീണ്ടും ഷിക്കാരിലേക്ക് പോവാം. അതുകൊണ്ട് ഈ സബ്ജിയും കൊണ്ട് പോകുന്നു, സബ്ജിയും കൊണ്ട് പോകുന്ന ആൾക്കാരാണ്. കണ്ടോ കണ്ടോ, സബ്ജിയൊക്കെ കൊണ്ടുവന്നു കണ്ടോ, സബ്ജിയൊക്കെ കൊണ്ടുവന്ന് ഇറക്കുക അതിനകത്ത്.
അരുണേ, വേറൊരു ദിവസം വാ.
Srinagar ഇലൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം കൂടിയാണ് Dal lake. നമ്മളൊക്കെ ഒരുപാട് വീഡിയോസ് കാണുകയും Srinagar ഇൽ പോകുമെന്ന് പറഞ്ഞാൽ Dal lake Dal lake നമ്മളെല്ലാവരും പറയുകയും ചെയ്യുന്നതാണ്. പക്ഷേ എന്തായാലും വളരെ മനോഹരമായിട്ട് നമുക്ക് Dal lake എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. നമ്മുടെ ഈ വള്ളം തുഴയുന്ന ഈ പുള്ളി നല്ലൊരു മനുഷ്യനാണ്. കാരണം പുള്ളി നമ്മളെ ഈ ഫാക്ടറി ഔട്ട്ലെറ്റുകളെ കൊണ്ടുപോയി അതൊക്കെ കാണിക്കുകയും, അപ്പോൾ നമ്മളൊക്കെ ഒരു ഡൗട്ടുണ്ട്, ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ നിന്ന് എക്സ്ട്രാ പൈസ എടുക്കുമോ? അപ്പോൾ അത് ചോദിച്ചപ്പോൾ ഇല്ല, അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ എത്ര സമയം എടുത്താലും കുഴപ്പമില്ല, ചിലപ്പോൾ അരമണിക്കൂർ എടുക്കും, ഒരു മണിക്കൂർ എടുക്കും, അതൊന്നും പ്രശ്നമില്ല, അതെല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ എനിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഞങ്ങൾ നമ്മളിവിടുന്ന് പോയിട്ട് ഒന്നോ രണ്ടോ മണിക്കൂറായില്ലേ? എത്ര എത്ര മണിക്കാണ് നമ്മളിവിടുന്ന് പോയത്?
ഒരു മണിക്കൂർ എന്നാണ് പറഞ്ഞതെങ്കിലും അത്രയും സമയം, അതിൽ കൂടുതൽ നമ്മളെ സമയം കറക്റ്റ്.
ആ അതെ അതെ, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ പോയെങ്കിലും ഒന്നര മണിക്കൂർ കൂടുതലായി ഇപ്പോൾ പോയിട്ട്. എന്തായാലും വളരെ മനോഹരമായൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ദാൽ ലേക്കിൻ്റെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ Srinagar വരുന്നവർ തീർച്ചയായിട്ടും ദാൽ ലേക്കിലൊരു ശിക്കാര സവാരിക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി.
അന്ന് നമുക്ക് വന്നപ്പോ അരമണിക്കൂറായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട് ഷിക്കാര സവാരി എന്നൊക്കെ. റായ്പൂർ നമ്മളൊരു പ്രാവശ്യം അവിടെ തന്നെ ഈ മഹാദേവ് ഘട്ടിലൊരു ഷിക്കാര വള്ളം പോലെ അലങ്കരിച്ച് അതിൽ പോയിട്ടുണ്ടായിരുന്നു.
പക്ഷെ അയാൾ ഇത്രയും കറക്കി കൊണ്ടുവന്നില്ല നമ്മളെ, ബോട്ടിൽ കൊണ്ടുപോയില്ല.
പക്ഷേ ഇവിടുത്തെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാരണം ഇതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇത് എത്രയോ കിലോമീറ്ററുകൾ ദൂരമാണ് കിടക്കുന്നത്.
അന്ന് നമ്മൾ ഇടയ്ക്കൂടെ കൊണ്ടുവന്നേ.
പുള്ളി പറയുന്നത് ഇന്ന് നടുക്കൊക്കെ പോകുന്ന സമയത്ത് ഇരുപത് അടി താഴ്ചയും മുപ്പതടി താഴ്ചയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. പലയിടത്തും പല താഴ്ചയാണ്.
ആ, പിന്നെ വെള്ളത്തിലൊന്നും തൊടാൻ പോലും പറ്റത്തില്ല, അതുമാതിരി തണുപ്പാണ്. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഈ ഐസ് വീണ് തുടങ്ങുമ്പോൾ ഈ വെള്ളമൊക്കെ ഫ്രീസായി മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ Dal lake ഫുള്ളും നിശ്ചലമാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ആ, അപ്പം ഇതൊക്കെയാണ് ദാൽ ലേക്കിൻ്റെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ആ, മറ്റ് ആ, Srinagar ഇനടുത്തുള്ള മറ്റ് സ്ഥലങ്ങളും കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
അതെ, പ്ര- ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക. പ്രയാഗ് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ശരി, ബൈ ബൈ.